രണ്ടായിരം കാലഘട്ടത്തിൻ്റെ തുടക്കത്തിൽ നമ്മുടെ ഇന്ത്യയിലെ നൂറ്റമ്പത് സി സി വാഹന വിപണിയിൽ വിപ്ലവം കൊണ്ടുവന്നൊരു വാഹനമാണ് ബജാജ് പൾസർ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഒന്നിലാണ് ബജാജ് പൾസർ പുറത്തിറക്കുന്നത്. പക്ഷേങ്കിൽ നൂറ്റമ്പത് സി സി വാഹനങ്ങളെക്കാൾ കൂടുതൽ വിൽപ്പന ഉണ്ടായിരുന്നത് നൂറ് സി സി പോലെയുള്ള ചെറു വാഹനങ്ങളായിരുന്നു. ഇതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് മൈലേജ് തന്നെയാണ്. അന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ടിരുന്നത് ഹീറോ ഹോണ്ടയുടെ സ്പ്ലെൻഡർ ആയിരുന്നു. ബജാജ് ഇത് ചിന്തിച്ചു, നൂറ് സി സി മോട്ടോർ സൈക്കിളിൻ്റെ മൈലേജും എന്നാൽ അതിനേക്കാൾ ഉയർന്ന ഡിസ്പ്ലേസ്മെൻറ്റുള്ള എഞ്ചിനും എന്നാലോ നല്ല കീടിലൻ സ്റ്റൈലും കംഫർട്ടുമുള്ള വണ്ടി നമ്മുടെ ഇന്ത്യക്ക് നൽകണമെന്ന്. അങ്ങനെയാണ് രണ്ടായിരത്തി നാലിൽ ബജാജിൻ്റെ ഡിസ്കവർ വൺ ട്വൻറ്റി ഫൈവ് എന്ന് പറയുന്ന വാഹനം പിറക്കുന്നത്. കാഴ്ചയിൽ തന്നെ നല്ല രസകരമായ രൂപകൽപ്പനയായിരുന്നു ഡിസ്കവറിനെ നൽകിയിരിക്കുന്നത്. അതിൽ ആ ഒരു single headlight unit integrated into a cowl എന്ന് പറയുന്ന ഡിസൈനൊക്കെ ആയിട്ടൊക്കെയായിരുന്നു വന്നിരുന്നത്. കൂടാണ്ട് ഇതിൻ്റെ ആ ഒരു വൺ പീസ് ഡ്യുവൽ സീറ്റും അതുപോലെ തന്നെ പാസഞ്ചറിൽ ഗ്രാബ് ഹാൻഡിലൊക്കെ ഈ ഒരു വണ്ടിക്ക് നൽകിയിരുന്നു. കൂടാണ്ട് സിക്സ് സ്പോക്ക് അലോ വീൽസ് ആയിരുന്നു ഈ ഒരു വണ്ടിക്ക് സ്റ്റാൻഡേർഡായി നൽകിയിരുന്നത്. ബജാജിൻ്റെ റേഞ്ചിൽ തന്നെ അവർ രണ്ടാമതായി സിക്സ് സ്പോക്ക് അലോ വീൽസ് നൽകുന്ന വാഹനം ഇതായിരുന്നു. ഇതിനൊരു one twenty five C C D T S I engine ഏകദേശം പന്ത്രണ്ട് എച്ച് പിയും പതിനൊന്ന് എൻ എം ടോർക്കൊക്കെ ആയിരുന്നു പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. കൂടാണ്ട് ഈ ഒരു വാഹനത്തിൻ്റെ ബേസ് വേരിയൻറ്റിന് റൗണ്ട് ഹെഡ്ലൈറ്റും കിക്ക് സ്റ്റാർട്ടോട് കൂടിയ ബേസ് വേരിയൻ്റൊക്കെ ഇവർ പുറത്തിറക്കിയിരുന്നു. ടോപ്പ് മോഡലിലായിരുന്നു ഡിസ്കും അതുപോലെ തന്നെ സെൽഫ് സ്റ്റാർട്ടുകളൊക്കെ നൽകിയിരുന്നത്. രണ്ടായിരത്തി അഞ്ചിലാണ് ബജാജ് ഡിസ്കവറിൻ്റെ സിംഗിൾ വേരിയൻറ്റോട് കൂടി വരുന്ന പുതിയ പതിപ്പ് കൊണ്ടുവന്നിരുന്നത്. ഇതിന് പുതിയ ഗ്രാഫിക്സും അതുപോലെ തന്നെ ബ്ലാക്ക് ഗ്രാബ് റെയിൽസും കൂടാണ്ട് എസ് എൻ എസ് അതായത് സ്പ്രിങ് ഇൻ സ്പ്രിങ് സസ്പെൻഷനും കൂടാണ്ട് വൺ തേർട്ടി എം എമ്മിൻ്റെ ഡ്രം ബ്രേക്സും നൽകിയിരുന്നു. സ്റ്റാൻഡേർഡായിട്ട് സിക്സ് സ്പോക്ക് അലോ വീലും അതുപോലെ തന്നെ സെൽഫ് സ്റ്റാർട്ടെല്ലാം നൽകിയിരുന്നു. ഇതേ തുടർന്ന് രണ്ടായിരത്തി ഏഴിലാണ് ഇതിൻ്റെ one thirty five C C എന്ന് പറയുന്ന മോഡലും പുറത്തിറക്കിയിരിക്കുന്നത്. ഈ ഒരു പതിപ്പിന് ഫ്രണ്ടിലെ ഡിസ്ക് ബ്രേക്സും സെൽഫ് സ്റ്റാർട്ട് കൂടാണ്ട് നൈട്രോസി സസ്പെൻഷൻ തുടങ്ങി ബ്ലാക്ക് അലോ വീൽസും കൂടാണ്ട് പൗഡർ കോട്ട് ചെയ്തിരിക്കുന്ന എഞ്ചിനൊക്കെ ആയിട്ടൊക്കെയാണ് വന്നിരുന്നത്. ഈ ഒരു വേരിയൻറ്റിന് ഡാഷ്ബോർഡിൽ ഒരു അനലോഗ് ടാക്കോമീറ്ററൊക്കെ നൽകിയിരുന്നു. കൂടാണ്ട് ഇതിൻ്റെ ഒരു ഹൺഡ്രഡ് സി സി വെർഷനും രണ്ടായിരത്തി ഒമ്പതിൽ പുറത്തിറക്കിയിരുന്നു. പിന്നീട് one thirty five C C variant അവർ ഡിസ്കണ്ടിന്യൂ ചെയ്തു വൺ ഫിഫ്റ്റി സി സി എന്ന് പറയുന്ന പുതിയ പതിപ്പും കൊണ്ടുവന്നിരുന്നു. രണ്ടായിരത്തി പതിനൊന്നില് അവരുടെ one twenty five C C relaunch ചെയ്തിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് അവരുടെ one twenty five C C S T എന്ന് പറയുന്ന കംപ്ലീറ്റ്ലി പുതിയ ബോഡിയും അതുപോലെ തന്നെ പുതിയ ഗ്രാഫിക്സോട് കൂടി വരുന്ന ഈ ഒരു പതിപ്പ് കൊണ്ടുവരുന്നത്. അങ്ങനെ ഇതേ ഡിസൈനോട് കൂടി മൂന്ന് മോഡലുകളായിരുന്നു ഇവർ പുറത്തിറക്കിയിരുന്നത്. One twenty five S T, hundred T, hundred M എന്നീ പറയുന്ന മൂന്ന് മോഡലുകളായിരുന്നു ഇവർ പുറത്തിറക്കിയിരുന്നത്. വൺ ട്വൻറ്റി ഫൈവ് മോഡൽ എന്ന് പറയുന്നത് first four valve thin spark D T S I engine ഒക്കെ ആയിട്ടാണ് വന്നിരുന്നത്. അത് മാത്രമല്ല ഹൺഡ്രഡ് എം എന്ന് പറയുന്ന മോഡലിനെ ടാഗ് ലൈൻ ചെയ്തത് ഇങ്ങനെയായിരുന്നു, മൈലേജ് കാ നയാ സാത്യ, അതായത് ന്യൂ ട്രൂത്ത് ഓഫ് മൈലേജ് എന്നായിരുന്നു പറഞ്ഞിരുന്നത്.
വേറൊന്നുമല്ല, കമ്പനി ഈ ഒരു മോഡലിന് എൺപത്തിനാല് കിലോമീറ്റർ പെർ ലിറ്ററാണ് മൈലേജ് ക്ലെയിം ചെയ്തിരുന്നത്. നൂറ്റി രണ്ട് സി സിയോട് കൂടി വന്നിരിക്കുന്ന ഈ ഒരു വാഹനം ninety five kilometre per hour top സ്പീഡിൽ സഞ്ചരിക്കാനും പ്രാപ്തമായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ പുതിയ രണ്ട് നൂറ്റമ്പത് സി സി മോഡലുകളും കൂടി ഇവർ കൊണ്ടുവന്നിരുന്നു. വൺ ഫിഫ്റ്റി എസും അതുപോലെ തന്നെ വൺ ഫിഫ്റ്റി എഫ് എന്ന് പറയുന്നതും. ഈ രണ്ട് മോഡലും ബേസ് ചെയ്തിരിക്കുന്നത് വൺ ട്വൻറ്റി ഫൈവ് എസ് ടിയുടെ സ്റ്റൈലിംഗ് ഒക്കെ ആയിട്ടായിരുന്നു നൽകിയിരുന്നത്. ഈ ഒരു ഡിസൈൻ കമ്മ്യൂട്ടർ മോട്ടോർ സൈക്കിൾ തിരയുന്നവർക്ക് നല്ലൊരു സ്പോർട്ടി ഡിസൈനും അതുപോലെ തന്നെ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് പോയിന്റിൽ നൽകുക എന്നുള്ളതായിരുന്നു ഇവർ ചെയ്തിരുന്നത്. അങ്ങനെ ടൂ തൗസൻഡ് നയൻറ്റീനിലാണ് ബജാജ് അവരുടെ traditional Discover design one twenty five C C version ഒന്നും കൂടെ കൊണ്ടുവരുന്നത്. ഇതിന് ആ ഒരു സെയിം ഫീച്ചറിങ്ങോട് വരുന്ന അനലോഗ് ടാക്കോമീറ്ററും അതുപോലെ തന്നെ പെർഫോമൻസ് ഒക്കെ ആ ഒരു പഴയ വൺ ട്വൻറ്റി ഫൈവ് സി സിയുടെ ഓൾഡർ കൗണ്ടർ പാർട്ടൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപതായപ്പോഴേക്കാണ് ബജാജ് അവരുടെ ഡിസ്കവർ മോഡൽ ഡിസ്കണ്ടിന്യൂ ചെയ്യുന്നത്. ബജാജ് അവരുടെ ഡിസ്കവർ മോഡൽ ഡിസ്കണ്ടിന്യൂ ചെയ്യാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് ഇവർ കൂടുതൽ പ്ലാറ്റിന മോഡലുകളിലായിരുന്നു അപ്ഡേഷൻസ് നൽകിക്കൊണ്ടിരുന്നത്. മാത്രമല്ല ഡിസ്കവറേക്കാൾ കൂടുതൽ വിൽപ്പന ഇവരുടെ പ്ലാറ്റിനം അതുപോലെ തന്നെ സി ടി വൺ ടെൻ എന്നീ മോഡലുകൾക്കായിരുന്നു. കൂടാതെ ഡിസ്കവർ വാങ്ങാനുള്ള പുതിയ കസ്റ്റമേഴ്സൊന്നും ഇല്ലാതെയായി. പക്ഷേ ഇപ്പോഴും ഡിസ്കവർ വാഹന പ്രേമികളുടെ മനസ്സിൽ എപ്പോഴും ഒരു വലിയ ഇടം തന്നെയാണ് ഉള്ളത്. ഡിസ്കവർ ഉപയോഗിച്ച ഒരു വ്യക്തി വീണ്ടും ഡിസ്കവർ വാങ്ങാൻ ഏറെ ചാൻസ് കൂടുതലാണ്. കാരണമെന്ന് പറയുന്നത് ഒരു കമ്മ്യൂട്ടർ മോട്ടോർ സൈക്കിളിന് വേണ്ട മൈലേജ്, കംഫർട്ട്, സ്റ്റൈൽ എന്നിവയെല്ലാം ഡിസ്കവർ വാഗ്ദാനം ചെയ്തിരുന്നു. മാത്രമല്ല ഇത് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലുമായിരുന്നു ലഭ്യമായിരുന്നത്. ഇനി നിങ്ങൾക്ക് ഡിസ്കവറിനെ പറ്റി അറിയാമെന്നുള്ള കാര്യങ്ങൾ അടി കമൻറ്റ്.